അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയ്യത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ പതിനെട്ടാമത്തെ ഇസ്മാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. യാ അല്ലാഹു യാ റഹ്മാൻ യാ റഹീം യാ മലിക് യാ ഖുദ്ദൂസ് യാ സലാം യാ മുഅ്മിൻ യാ മുഹൈമിൻ യാ അസീസ് യാ ജബ്ബാർ യാ മുതകബ്ബിർ യാ ഖാലിഖ് യാ ബാരി യാ മുസവ്വിർ യാ ഗഫാർ യാ ഖഹാർ യാ വഹാബ് യാ റസാഖു. റസാഖ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഇസ്മ. റസാഖ് എന്നുള്ള ഇസ്മിൻ്റെ അർത്ഥം നമുക്കറിയാം, റിസ്ക് നന്നായി നൽകുന്നവൻ, നന്നായി റിസ്ക് നൽകുന്നവനായ അള്ളാഹ് എന്നൊക്കെയാണ് അർത്ഥം. എന്താണ് റിസ്ക് എന്ന് പറഞ്ഞാൽ? നമ്മൾ നിസ്കാരത്തിൻ്റെ രണ്ട് സുജൂദിൻ്റെ ഇടയിലൊരു ദുആ ചൊല്ലാറുണ്ട്. റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി. അള്ളാഹു എനിക്ക് റിസ്ക് നൽകണേ അള്ളാഹ്. അവിടെ നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുന്ന റിസ്ക് എന്ന് പറഞ്ഞാൽ മാ യഹ്താജു ഇലൈഹി, മനുഷ്യനാവശ്യമുള്ള കാര്യങ്ങൾക്കൊക്കെയും റിസ്ക് എന്ന് പറയാം. മനുഷ്യൻ എന്തിലേക്കൊക്കെ ആവശ്യമായി വരുന്നു? പാർപ്പിടം റിസ്ക് എന്ന് വിളിക്കാം, വാഹനം റിസ്ക് എന്ന് വിളിക്കാം, വസ്ത്രം റിസ്ക് എന്ന് വിളിക്കാം, മക്കൾ റിസ്ക് എന്ന് വിളിക്കാം, മഴ റിസ്ക് എന്ന് വിളിക്കാം, ഫലങ്ങൾ റിസ്ക് എന്ന് വിളിക്കാം. ഇങ്ങനെ മനുഷ്യൻ എന്തിലേക്കൊക്കെ ആവശ്യമായി വരുന്നുണ്ടോ, ജോലി റിസ്ക് എന്ന് വിളിക്കാം, പണം റിസ്ക് എന്ന് വിളിക്കാം, മനുഷ്യനാവശ്യമുള്ളതിനൊക്കെ റിസ്ക് എന്ന് വിളിക്കാം. അതുകൊണ്ട് വലിയ ഒരു പ്രാർത്ഥനയാണ് റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്നുള്ളത് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കാറുണ്ട്. ഇവിടെ റസാഖ് എന്നുള്ള ഇസ്മ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ റിസ്ക് വിശാലമാക്കി തരാൻ, നമുക്ക് ആവശ്യമുള്ള വിഷയങ്ങളിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഐശ്വര്യം നൽകാൻ, നമ്മുടെ വീടിലും നമ്മുടെ വാഹനത്തിലും നമ്മുടെ ജോലിയിലുമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകാൻ, അഭിവൃദ്ധി നൽകാൻ റസാഖ് എന്നുള്ള ഇസ്മിനെ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുക എന്നാണ് നോക്കുന്നത്. ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകാൻ വേണ്ടി നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിക്കുന്ന ഇസ്മുകളാണ് വനിയ്യ്, ഫത്താഹ്, റസാഖ് എന്നുള്ളതൊക്കെ. അപ്പം അങ്ങനെയുള്ള ഇസ്മിൽപ്പെട്ട റസാഖ് എന്നുള്ള ഇസ്മാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. റസാഖ് എന്നുള്ള ഇസ്മിൻ്റെ അതത് വരുന്നത് റാ ഇരുന്നൂറ്, സായ് ഏഴ്, അലിഫ് ഒന്ന്, ഖാഫ് നൂറ്, ടോട്ടൽ മുന്നൂറ്റിയെട്ട്. മുന്നൂറ്റിയെട്ടാണ് ഇതിൻ്റെ ആദത് വരുന്നത്. ഒരുപാട് അമലുകൾ നമുക്ക് ഈ വിഷയത്തിൽ കാണാൻ കഴിയും. ഈ ഇസ്മിൻ്റെ വിഷയത്തിൽ ജോലി സംബന്ധമായി, വീട് സംബന്ധമായി, വാഹനം ലഭിക്കുന്നതിന് വേണ്ടി, മറ്റു സൗകര്യങ്ങൾ, പഠന പുരോഗതിക്ക്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ലക്ഷ്യങ്ങൾക്ക് ഈ അമലുകൾ നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏതാനും ചില അമലുകൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഒന്നാമത്തെ അമൽ എന്നുള്ളത് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ, ഭക്ഷണത്തിന് വരെ പ്രയാസപ്പെടുന്ന ആളുകൾ നമ്മുടെ ചുറ്റുഭാഗമുണ്ടായേക്കാം. പല രോഗങ്ങൾ കാരണം, അല്ലെങ്കിൽ പല വിഷയങ്ങളിലും സമ്പത്തിറക്കിയിട്ട് നഷ്ടം സംഭവിച്ച് കടം വന്നതിൻ്റെ പേരിൽ ഒക്കെ ഭക്ഷണത്തിന് വരെ പ്രയാസപ്പെടുന്ന ആളുകൾ നമ്മുടെ ചുറ്റുഭാഗമുണ്ടാകാം. ഒരുപക്ഷെ വലിയ വീടുകളുണ്ടാകാം, വലിയ കാറുമുണ്ടാകാം. പക്ഷേ നിത്യച്ചെലവിന് വകയില്ലാതെ പണ്ടെങ്ങാനോ വാങ്ങിയ കാറും പണ്ടെങ്ങാനോ വാങ്ങിയ വീടുമുണ്ടാകും. പക്ഷെ ഭക്ഷണത്തിന് വകയില്ലാത്ത ഒരുപാട് ആളുകളൊക്കെ കൊറോണ സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ്. കൊറോണയ്ക്ക് ശേഷവും അങ്ങനെയുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പട്ടിണിയിൽ നിന്ന് നമുക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ. പലപ്പോഴും നമ്മൾ അറിയൂല, അഭിമാനം പരസ്യപ്പെടുത്താൻ അവരെയും സമ്മതിക്കൂല. അപ്പൊ ഭക്ഷണത്തിന് പ്രയാസം വന്നു കഴിഞ്ഞാൽ വീടിന്റെ നാല് മൂലയിലും ചെന്ന് നിന്നുകൊണ്ട്, വീടിന്റെ നാല് മൂലയിലും ചെന്ന് നിന്നുകൊണ്ട് പരിശുദ്ധമായ കിബിലക്ക് മുന്നിട്ട് നൂറ് തവണ യാ റസാഖു യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിനുള്ള പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. കടങ്ങളുണ്ടാകട്ടെ, രോഗത്തിനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി പണം ചെലവഴിക്കേണ്ട ആവശ്യമുണ്ടാവട്ടെ, മറ്റു എന്തൊക്കെ തടസ്സങ്ങളുണ്ടാകട്ടെ, ഭക്ഷണത്തിന് മുട്ടുവരൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും. റാസിക്കായ അള്ളാഹ്, റിസ്ക് നൽകുന്ന അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശ വിശദീകരിക്കുകയാണ്. ഭക്ഷണ വിശാലതക്കും ഭക്ഷണത്തിൻ്റെ തടസ്സങ്ങൾ നീങ്ങാനുമുള്ള അമലാണ് ഒന്നാമത്തെ അമല്. രണ്ടാമത്തെ അമൽ എന്നുള്ളത് ജോലി തടസ്സങ്ങൾക്ക്. പല ആളുകളും പറയാറുണ്ടല്ലോ, എത്ര ശ്രമിച്ചിട്ടും ജോലി ശരിയാകുന്നില്ല, ഇന്റർവ്യൂ പങ്കെടുക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്ന ജോലിയൊക്കെ വളരെ നിസ്സാരമായ ജോലിയാണ്, നല്ല ജോലി കിട്ടുന്നില്ല, ഒരുപാടായി പരിശ്രമിക്കുന്നു, ഇത്ര വരെ പഠിച്ചു പക്ഷെ എന്നിട്ടും ശരിയാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സ്വദേശത്തും വിദേശത്തും അതർ സ്റ്റേറ്റുകളിലൊക്കെ ജോലി അന്വേഷിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ നഷ്ട ജോലി നഷ്ടപ്പെട്ടു പോയി, അതിനുശേഷം പുതിയ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ നിലവിൽ ഒരു ജോലി ചെയ്യുന്നുണ്ട്, അതിനേക്കാൾ നല്ല ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ജോലി തടസ്സങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ അമല്, ജോലി തടസ്സങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ട്. നമ്മുടെ തടസ്സങ്ങൾ നീക്കം ചെയ്തതിൻ്റെ ശേഷം, തടസ്സങ്ങൾ നീക്കം ചെയ്യാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് മുട്ടറക്കുക എന്നുള്ളത്. നമ്മുടെ ശരീരത്തിൻ്റെ തടസ്സങ്ങൾ, നമ്മുടെ ജോലി തടസ്സങ്ങൾ, നമുക്ക് സംഭവിച്ചിട്ടുള്ള കണ്ണേറ്, അതുപോലെയുള്ള സിഹർ, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നീക്കം ചെയ്തിട്ട് അതിൻ്റെ ഏറ്റവും നല്ല തടസ്സങ്ങൾ നീക്കം ചെയ്യാനുള്ള നല്ല അമലാണ് മുട്ടറക്കുക എന്നുള്ളത്. തടസ്സങ്ങൾ നീക്കം ചെയ്യുക. തടസ്സങ്ങൾ നീക്കം ചെയ്തതിൻ്റെ ശേഷം എല്ലാ ദിവസവും അഞ്ച് നേരം നമസ്കാര ശേഷം മുന്നൂറ്റിയെട്ട് തവണ യാ റസാഖു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ എന്ന് ചൊല്ലുക എന്നുള്ളതാണ്. ഇത് ചൊല്ലേണ്ടത് നാൽപ്പത്തി ഒന്ന് ദിവസമാണ്. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജോലി തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുകയും അള്ളാഹു നമുക്ക് ഹൈറായ ജോലി നൽകുകയും ചെയ്യുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതോടൊപ്പം റസാഖ് എന്നുള്ള ഇസ്മിൻ്റെ കളമടക്കിയിട്ട് അത് അടുപ്പിൽ നമ്മൾ വെച്ചതിൻ്റെ ശേഷം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി ഫലം കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. നല്ല ഈമാനോടെ നല്ല തവക്കുലോടെ ചെയ്യുക. അള്ളാഹു ജോലിയില്ലാത്തവർക്കൊക്കെ ജോലി നൽകട്ടെ. ഉള്ള ജോലിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർച്ചയും പുരോഗതിയും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മൂന്നാമത്തെ ഒരു അമൽ എന്നുള്ളത് പഠനത്തിൽ പുരോഗതി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നു, കുട്ടികൾ മദ്രസയിലേക്ക് പോകുന്നു, പഠനത്തിൽ പുരോഗതിയില്ല, പഠിച്ചത് മറക്കുകയാണ്, പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവരില്ലേ? അതുപോലെ അടുത്ത വർഷത്തെ എസ് എസ് എൽ സിക്ക് വേണ്ടി ഒരുങ്ങുന്ന വിദ്യാർത്ഥികൾ, പ്ലസ് ടുവിന് വേണ്ടി ഒരുങ്ങുന്ന വിദ്യാർത്ഥികൾ, എൻട്രൻസ് എഴുതുന്ന വിദ്യാർത്ഥികൾ, നീറ്റിന് വേണ്ടി പരിശ്രമിക്കുന്ന വിദ്യാർത്ഥികൾ, അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു അമലാണ് പഠനത്തിൽ പുരോഗതി ഉണ്ടാകാൻ വേണ്ടിയിട്ട് റസാഖ് എന്നുള്ള ഇസ്മിനെ ധാരാളം അധികരിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു കൃത്യമായ എണ്ണം പിടിക്കുക. ഇതിൻ്റെ അതത് മുന്നൂറ്റിയെട്ടാണ്. മുന്നൂറ്റിയെട്ട് എന്നുള്ള എണ്ണം നമ്മൾ പിടിക്കുക. എന്നിട്ട് അഞ്ചു നേരം നമസ്കാര ശേഷം മുന്നൂറ്റിയെട്ട് തവണ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും, ബുദ്ധിശക്തി ഉണ്ടാകും, ഓർമ്മശക്തി ഉണ്ടാകും. പെട്ടെന്ന് പഠിച്ച് അത് ക്യാച്ച് ചെയ്യാനും എളുപ്പം മനസ്സിലാക്കാനും ഒക്കെയുള്ള ശക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. നമ്മുടെ പഠനത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകും. ആ പഠനം കൊണ്ട്, ആ വിദ്യാഭ്യാസം കൊണ്ട്, ആ സർട്ടിഫിക്കറ്റ് കൊണ്ടൊക്കെ അള്ളാഹു നമുക്ക് ഗുണം നൽകുമെന്നുള്ളതാണ്. ഇൻഷാ അള്ളാഹ് റസാഖ് എന്നുള്ള ഇസ്മിൻ്റെ ധാരാളം അമലുകൾ ഇനിയും നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. വളരെ പ്രധാനപ്പെട്ട മൂന്ന് അമലുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. നല്ല ഈമാനോടെ നല്ല തവക്കുലോടെ ചെയ്യുകയും ഇതിൻ്റെയൊക്കെ റിസൾട്ട് നേടിയെടുക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.